അറുപത്തിനാലാമത് പയ്യന്നൂർ ഉപജില്ലാ സ്കൂൾ കലോത്സവം ഒക്ടോബർ ഇരുപത്തിരണ്ട് മുതൽ ഇരുപത്തിയഞ്ച് വരെ.
ആരോഗ്യമാണ് സമ്പത്ത്, വ്യായാമമാണ് അതിന്റെ സംരക്ഷണം. കൈയും കണ്ണും മനസ്സും ഒരുപോലെ പ്രവർത്തിക്കുന്ന ടേബിൾ ടെന്നീസ് പഠിക്കുവാനും പരിശീലിക്കുവാനുമായി അത്യാധുനിക സംവിധാനങ്ങളോടെയുള്ള പയ്യന്നൂർ സി ആർ എം അക്കാഡമിയിലേക്ക് ഏവർക്കും സ്വാഗതം. ബന്ധപ്പെടുക: C R M Table Tennis Academy, government ആശുപത്രിക്ക് സമീപം, പയ്യന്നൂർ.
ഒക്ടോബർ ഇരുപത്തിരണ്ട് മുതൽ ഇരുപത്തിയഞ്ച് വരെ O K K S Government Higher Secondary School രാമന്തളിയിൽ വെച്ച് നടക്കുന്ന അറുപത്തിനാലാമത് പയ്യന്നൂർ ഉപജില്ലാ കലോത്സവത്തിന്റെ വിശദാംശങ്ങളുമായി കലോത്സവ സംഘാടക സമിതി പയ്യന്നൂരിൽ മാധ്യമ സമ്മേളനം നടത്തി. നീണ്ട ഇരുപത്തിയൊൻപത് വർഷങ്ങൾക്ക് ശേഷമാണ് രാമന്തളി ഗ്രാമപഞ്ചായത്തിലെ ഒ കെ കുഞ്ഞിക്കണ്ണൻ സ്മാരക ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂൾ അറുപത്തിനാലാമത് പയ്യന്നൂർ ഉപജില്ലാ കലോത്സവത്തിന് ആതിഥ്യമരുളുന്നത്. കലാമേളയിൽ പയ്യന്നൂർ ഉപജില്ലയിലെ തൊണ്ണൂറ്റാറ് വിദ്യാലയങ്ങളിൽ നിന്നായി ആയിരത്തി ഇരുന്നൂറോളം കുട്ടികൾ നാല് ദിവസങ്ങളിലായി എത്തിച്ചേരുകയാണ്. ഈ കൊച്ചു കലാകാരന്മാരുടെ കഴിവ് മാറ്റുരക്കാൻ പതിമൂന്ന് വേദികളാണ് ഒരുക്കിയിരിക്കുന്നത്. എൽ പി തലം മുതൽ ഹയർ സെക്കൻഡറി തലം വരെയുള്ള കുട്ടികൾക്ക് പ്രഭാത ഭക്ഷണം, ഉച്ചഭക്ഷണം എന്നിവ നൽകാനായി വളരെ വിശാലമായ ഒരു ഭക്ഷണപ്പുരയും ഒരുക്കിയിട്ടുണ്ട്. ജനപ്രതിനിധികൾ, രക്ഷിതാക്കൾ, പൂർവ്വ വിദ്യാർത്ഥികൾ, ബഹുജന പ്രസ്ഥാനങ്ങൾ, കുട്ടികൾ, രാമന്തളിയിലെ നല്ലവരായ നാട്ടുകാർ, അധ്യാപക പ്രസ്ഥാനങ്ങളുടെ പ്രവർത്തകർ, അങ്ങനെ എല്ലാവരുടെയും നിസ്വാർത്ഥമായ പിന്തുണ ഈ കലോത്സവം വൻ വിജയമാക്കാൻ സാധിക്കും എന്നതിന്റെ തെളിവായി സംഘാടക സമിതി കാണുകയാണ്. കലോത്സവവുമായി ബന്ധപ്പെട്ട് ഇതിനകം തന്നെ ഒട്ടനവധി അനുബന്ധ പ്രവർത്തനങ്ങളും പരിപാടികളും നടത്തി കഴിഞ്ഞിട്ടുണ്ട്. കലോത്സവം സമ്പൂർണ്ണമായും പരിസ്ഥിതി സൗഹാർദ്ദപരമായും ഗ്രീൻ പ്രോട്ടോകോൾ പാലിച്ചുകൊണ്ടുമാണ് നടത്തുന്നത്. മാധ്യമ സമ്മേളനത്തിൽ സംഘാടക സമിതി ചെയർപേഴ്സൺ ചൈമാവി, general convener T V Sajin Kumar, working chairman K V Surendran തുടങ്ങിയവർ കാര്യങ്ങൾ വിശദീകരിച്ചു. ഭാരവാഹികളായ O K Sasi, K Saseendran master, V Pramod, Ramesh Babu K, Sreerag P K എന്നിവരും പങ്കെടുത്തു. VADAKKAN VARTHAKAL - NEWS bureau, പയ്യന്നൂർ.
ആയുർവേദത്തിലൂടെ ജീവിതത്തിനേകാം ആരോഗ്യവും ഉന്മേഷവും. കേശവതീരം ആയുർവേദ ഹോസ്പിറ്റൽ, ഏഴിലോട്. പ്രകൃതിയുടെ മടിത്തട്ടിൽ വിശാലമായ ഇക്കോ ഫ്രണ്ട്ലി ക്യാമ്പസ്. ഉഴിച്ചിൽ, കിഴികൾ, ധാര, വസ്തി, നസ്യം, പഞ്ചകർമ്മ ചികിത്സകൾക്കെല്ലാമുള്ള വിപുലമായ സൗകര്യം. മികച്ച ചികിത്സ ഉറപ്പുവരുത്തുന്ന സ്പെഷ്യാലിറ്റി വിഭാഗങ്ങൾ. വിദഗ്ധ ഡോക്ടർമാരുടെ സേവനം. കൃത്യതയാർന്ന പരിചരണം. പ്രകൃതിദത്ത ഭക്ഷണം. കേശവതീരം ആയുർവേദ ഹോസ്പിറ്റൽ, ഏഴിലോട്, കണ്ണൂർ.